Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിന്ന് വെള്ളം വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും കോഴികളെയൊക്കെ തുറന്ന് വിടാം. നമുക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം ചെയ്യണം. അപ്പോൾ കുറച്ച് വെള്ളമാണെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമാണ് നമ്മുടെ. അങ്ങനെ നമ്മൾ കോഴിക്കൂടൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. നിക്കുമോൻ ദാ ഇങ്ങനെ ചാടാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടാ അതിലെ വന്നത് കാരണം അവന് ഇപ്പം തന്നെ ചാടണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് വിചാരിച്ചൊന്ന് നിന്നതാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ എങ്ങോട്ടാ പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്തായിട്ട് നമ്മളൊരു വാട്ടർ ടാങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വെള്ളത്തിന് അത്ര അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ഈ ഒരു മാസത്തൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വാട്ടർ ടാങ്ക് നമുക്ക് വെള്ളം പിടിച്ചു വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് വാട്ടർ കണക്ഷൻ്റെ വെള്ളമുണ്ട്, പക്ഷെ അത് വല്ല കാലത്തൊക്കെയാണ് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ആശ്രയിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ വാട്ടർ ടാങ്കിൻ്റെ മുകളിൽ ഞാൻ കണസ ഗുണസ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ഇനി ആ വാട്ടർ ടാങ്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി കൊണ്ടുവരാൻ. അപ്പോൾ രമേശ് ചേട്ടൻ കോഴിക്കൂടിൻ്റെ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിക്കുമോനെ അവിടെ നിൽക്കാതെ അകലെയൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. മൗഗ്ലി ആണെങ്കിൽ ഇതാ ഇരുമ്പമ്പുളി മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ഇങ്ങനെ നടന്നോളും. അല്ലെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ വീട്ടമ്മമാർക്ക് നേരം വെളുത്ത് എഴുന്നേറ്റാൽ രാത്രി വരെ ഇഷ്ടം പോലെ ജോലികളുണ്ട്. അതിനിടയിലാണ് ഈ വെള്ളമില്ലാത്ത ഒരു പ്രശ്നം കൂടി വരുന്നത്. അപ്പോൾ ഇന്ന് തിരമാലകൾ പോലെയാണ് കേട്ടോ ഓരോ ജോലികൾ, ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് വരാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കഴുകി വെച്ചിട്ടുള്ളൂ, നമ്മൾ സോപ്പ് തേച്ചൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം വേണമല്ലോ. അപ്പോൾ എന്തായാലും വാട്ടർ ടാങ്കിൽ ഒരു ടാങ്ക് വെള്ളം കിട്ടിയാലേ നമുക്ക് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ അഫീലേരെ വീട്ടിലാണെങ്കിൽ ബോർവെല്ലുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ നിന്ന് നമുക്ക് അത്ര അത്യാവശ്യമായിരിക്കുന്ന സമയത്ത് എല്ലാ വർഷവും ഒരു ടാങ്കെങ്കിലും വെള്ളം അടിച്ച് നമുക്ക് പിടിക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമ്മൾ വാട്ടർ ടാങ്കിൽ ഇങ്ങനെ വെള്ളം പിടിച്ച് വെക്കലും അതിനെ തുടർന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നല്ലൊരു മഴ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഇവിടെ നല്ല മഴക്കാരായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ഈ ടാങ്കൊന്നും എടുത്ത് നമ്മൾ വെക്കാൻ, എന്തായാലും മഴ പെയ്യുന്ന തോന്നിയിരുന്നേ, അത്രത്തോളം ഇടികുടുക്കൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ മഴ അങ്കമാലിയിലും അതുപോലെ തന്നെ ചാലക്കുടിയിലൊക്കെ പെയ്തു പോയി. നമുക്ക് ഇവിടെ മാളയിലേക്ക് മഴയൊന്നും വന്നില്ല.
ഞങ്ങളുടെ ഇവിടെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലെ പഞ്ചായത്തിൽ നിന്ന് വെള്ളം വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം വേണമെങ്കിൽ അങ്ങനെ അടിച്ചൊക്കെ മേടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അത്രത്തോളം ആവശ്യം വരാറില്ല. അപ്പോൾ നമ്മളിതാ ഈ വാട്ടർ ടാങ്ക് എടുത്തും കഴിഞ്ഞ് വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പോൾ അഫീലയുടെ ഹസ്ബൻഡ് ജലീൽ നമുക്ക് വെള്ളമൊക്കെ അടിച്ച് തരും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമ്മുടെ ഒരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു. ടാങ്കൊക്കെ മാറ്റിയപ്പോഴാണ് അങ്ങോട്ട് നോക്കിയപ്പോൾ കാണുന്നത് നല്ല രീതിക്ക് നിൽക്കുന്നുണ്ടെങ്കിലും ഒരെണ്ണം പോലും ഒരു കായ പോലും ഇപ്രാവശ്യം അതുമേ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഈ വാട്ടർ ടാങ്കൊക്കെ നീക്കി അഫീലയുടെ വീടിൻ്റെ ആ ഭാഗത്ത് മതിലിനോട് ചേർന്ന് നമ്മൾ വെക്കുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഓസ് ഇതിലേക്ക് ഇടാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ ഇതാ ടാങ്കൊക്കെ ഇവിടെ വെച്ച് ഇനി അവരോട് കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ടാങ്ക് ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ മാറാലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളമൊക്കെ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ട, ബാക്കി കാര്യങ്ങൾക്കൊക്കെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു കൈ കഴുകണമെങ്കിൽ പോലും ഈ ഗ്രോ ബാഗിൻ്റെ അവിടെ വന്നിട്ടാണ് കപ്പിൽ വെള്ളം ഒഴിച്ച് കൈ കഴുകുക കേട്ടോ. കാരണം ആ വെള്ളം ഇവയ്ക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ചാക്ക് വള്ളിയോട് കെട്ടിയിരുന്നത് ഉമ്മയൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് പാവങ്ങൾ വളർന്ന് വളർന്ന് എ സിമ്മ തന്നെ എത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി കഞ്ഞിവെള്ളം പോലും നമ്മൾ പാഴാക്കി കളയില്ല കേട്ടോ. അതിൽ നമ്മൾ കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് അതും ഈ ചെടികൾക്കും ഗ്രോ ബാഗിനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുല്ലമരമാണെങ്കിൽ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം നിറയെ പൂവുണ്ട്, ആകെ വാടി തളർന്ന് നിൽക്കുകയാണ് ആശാന്. അപ്പോൾ അതിന് ഈ കഞ്ഞിവെള്ളത്തിൽ കൂടെ കുറച്ച് വെള്ളം കൂടി ചേർത്തും കഴിഞ്ഞ് ഒഴിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വെള്ളമാണ് ചേർത്തിട്ടുള്ളൂ. കുറേ വെള്ളം ചേർത്തിട്ട് വേണം ഒഴിക്കണമെങ്കിൽ. പക്ഷെ നമ്മുടെ കയ്യിൽ കുറേ വെള്ളം ഇല്ല. കണ്ട ആകെ തളർന്നാണ് നിൽക്കുന്നതെങ്കിലും നിറയെ പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയെങ്കിലും അവയ്ക്കൊന്ന് നനവ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ പുറത്ത് നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ദാ അകത്തേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ ടാങ്കിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. ജലീൽ അതിലേക്ക് വെള്ളമൊക്കെ അടിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയപ്പോൾ ഈ ടാങ്കിൽ നിന്ന് മുക്കി വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് പാത്രം കഴുകാനും അലക്കാനും ഒക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇവിടെ ഈ വശത്ത് തന്നെ ഇരുന്ന് കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാം. അപ്പോൾ ആ വെള്ളം കൊണ്ട് നമുക്ക് ഈ ഗ്രോ ബാഗിലൊക്കെ ഒഴിക്കുകയും ചെയ്യാം. അങ്ങനെ ആകെ ഒരു എന്താ പറയുക തത്രപ്പാടിലാണ് കേട്ടോ വെള്ളമില്ലാത്തതിൻ്റേതായിട്ടുള്ള ഓരോ ബുദ്ധിമുട്ടുകളെ, ഒന്നും പറയണ്ട. അങ്ങനെ ടാങ്കിൽ രമേശ് ചേട്ടൻ നോക്കിക്കോളും അവിടെ വെള്ളം പിടിക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നലെ ദാ ദോശയ്ക്ക് മാവൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ തുറന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടി നല്ല പോലെ വീർത്ത പോലെ തോന്നും. അങ്ങനെ നമുക്ക് ദോശ ഉണ്ടാക്കണം, ഒപ്പം തന്നെ ചട്നി ഉണ്ടാക്കണം കേട്ടോ. ദോശയ്ക്ക് മുൻപ് തന്നെ ഇതാ ചട്നിക്കുള്ള നാളികേരവും പച്ചമുളകും ഉള്ളിയും അതുപോലെ വേപ്പിലയും ഒക്കെ കൂടെ ഞാൻ അടിച്ചെടുത്തു. ഒരു ഫ്രൈ പാനിൽ ഇതാ ചട്നിക്കുള്ളത് വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ദോശ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒപ്പം ആവുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഫസ്റ്റ് കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദോശയും ചട്നിയൊക്കെ ഒപ്പം ആയെങ്കിലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ചട്നിയും കൂടി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ നല്ല നൈസാക്കിയിട്ടാണ് കേട്ടോ ദോശയൊന്ന് പരത്തിയെടുക്കുന്നത്.
അപ്പോൾ ഇന്ന് നല്ല മൊരിച്ച ആൾക്കാർക്ക് മൊരിച്ച് വേണം, അങ്ങനെയൊക്കെ ഉണ്ട് മക്കൾക്ക്. അപ്പോൾ മക്കളാണെങ്കിൽ അവർ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഞാൻ രമേശേട്ടനും എനിക്കുള്ളതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ ദോശമാവ് ഉണ്ടാക്കിയൊക്കെ വെച്ചത് നന്നായി. അല്ലെങ്കിൽ ഇന്ന് ഇപ്പോൾ പൊടി കുഴച്ചും കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും പലഹാരമൊക്കെ ആണെങ്കിൽ വീണ്ടും വെള്ളമൊക്കെ വേണ്ടി വരുമായിരുന്നു. അപ്പോൾ ഇതാവുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ, നമുക്ക് ആ മാവ് ഒഴിച്ചും കഴിഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഒപ്പം തന്നെ ഇതാ കട്ടൻ ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദോശയായി, ചട്നിയായി, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചിക്കൻ വാങ്ങിയിരുന്നു ഇന്നലെ. അപ്പോൾ ആ ചിക്കൻ ഇതാ ഒന്ന് മസാലയൊക്കെ പുരട്ടിയും കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതങ്ങനെ കുറേ സമയം ഇരുന്നോട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇനി മുറ്റമൊക്കെ അടിക്കണം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് തന്നെ മുറ്റടിക്കലൊന്നല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്, നമുക്ക് വെള്ളമായിരുന്നു മുഖ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മുറ്റടിക്കാനായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ മുറ്റടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഉണങ്ങിക്കഴിഞ്ഞ ഇലകളാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. രണ്ട് ഭാഗത്തെയും ആ ചെടികളിലേക്ക് നോക്കാൻ തന്നെ വിഷമമാണ്. ഒഴിക്കാനായിട്ട് വെള്ളമില്ല, രണ്ട് ദിവസമായിട്ട് ചെടി നനച്ചിട്ടേ ഇല്ല. എന്നാലും പൂവിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. പൂക്കുന്ന ചെടികളിലൊക്കെ എപ്പോഴും പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ചില പൂക്കളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എന്നെയൊക്കെ വെട്ടിച്ച് മറികടന്ന് ഓടുകയാണ് മൗഗ്ലി. പക്ഷേ ആ റോഡ് എത്തുമ്പോൾ ആൾ എന്തായാലും നിൽക്കും കേട്ടോ. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ രണ്ട് ഭാഗത്തേക്ക് നോക്കിയിട്ട് തന്നെയാണ് റോഡ് ക്രോസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടി വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയാവും കേട്ടോ. ഈശ്വര, റോഡ് എത്തുമ്പോൾ നിൽക്കില്ലേ എന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ അവിടെ എത്തുമ്പോൾ ആൾ ബ്രേക്ക് ഇട്ട പോലെ നിൽക്കുകയും ചെയ്യും. അങ്ങനെ മുറ്റടിക്കാനായിട്ടൊക്കെ ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അറ്റത്തെത്തുമ്പോൾ ചെറിയ ചെറിയ ചെടികൾ ചെടിച്ചട്ടികളിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിനൊക്കെയാണ് പെട്ടെന്ന് തളർച്ചയും വാട്ടമൊക്കെ വരാട്ടോ. കാരണം ഡെയിലി വെള്ളം കിട്ടിയില്ലെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തളർന്നു പോകും. അപ്പോൾ വലിയ ചെടികളെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല, ഇത്തിരി ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നുണ്ടെങ്കിലും അവ അങ്ങനെ നശിച്ചൊന്നും പോവില്ല. പിന്നെ മഴയൊക്കെ കിട്ടുമ്പോഴും അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ വീണ്ടും പൊടിച്ചു വരും കേട്ടോ. പക്ഷെ ചെറിയ ചെടികളൊക്കെ മിക്കതും പോക്ക് തന്നെയാണെന്നാണ് തോന്നുന്നത്. പിന്നെ അതാ ആകപ്പാടെയുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ താമര നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പുറമേ കണ്ടു കഴിഞ്ഞാൽ സ്റ്റാർ പോലെയും ഉള്ളിലാണെങ്കിൽ നല്ല രസത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു മുട്ടും കൂടി ഉണ്ട് വിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ മുട്ടും കൂടി ഞാനൊന്ന് വിരിയിച്ച് കൊടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ഈ താമരമുട്ട് നമ്മൾ തന്നെ വിരിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഷോർട്ട് വീഡിയോയ്ക്ക് പലരും കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ താമര പൊയ്കയിലും പാടത്തും പറമ്പിലും, പറമ്പിലല്ല പാടത്തൊക്കെ എങ്ങനെയാണ് വിരിയുന്നതെന്ന് അതെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് വണ്ടുകളോ മറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആവുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ വിരിയിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ മൊട്ട് അതിന് ചുറ്റും ഇങ്ങനെ വാടി കറുത്ത് അങ്ങനെ തന്നെ പോവാണ് പതിവ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനതിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ നമ്മൾ വിരിയിച്ച് കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തായാലും അത് കറുത്ത് വാടി പോവാണ് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല സുന്ദരി മക്കളാണ്. അപ്പോൾ ദാ മൗഗ്ലി മോൻ ഓടി വന്നിട്ടുണ്ട്. അവന് ഞാൻ രണ്ട് പൂവും എടുത്തിങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവന് നല്ല സന്തോഷമുണ്ട്, അത് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, എന്താണാവോ എന്നൊക്കെ വിചാരിച്ച്. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ താമരയ്ക്ക്. അല്ലാതെ താമരയ്ക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് അങ്ങനെ സ്മെല്ലൊന്നും ഇല്ല എന്നാണ്. പക്ഷെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നല്ല മധുരമൊക്കെ ഉള്ള അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു സ്മെല്ലാണ് ഇതിനുള്ളത്. എത്ര തിരക്ക് പിടിച്ച ജോലിയാണെങ്കിലും ഈ ഒരു താമര പോണ്ടിൻ്റെ അടുത്തൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മറക്കൂട്ടാ. എന്തായാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇങ്ങനെ ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കും. അപ്പം ഞാൻ എന്താ എത്ര വെള്ളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി കോലിട്ട് ഇളക്കിയപ്പോഴേക്കും മൗഗ്ലി ആ കോലുമയൊക്കെ ഇട്ട് കൈ പിടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നോക്കി നിന്നു. ഇനി നമുക്ക് മറ്റു ജോലികളൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ ദാ ഈ വശത്തെ വയലറ്റ് പൂവും അതുപോലെ വൈറ്റ് പൂവൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചെറിയ ചക്ക അങ്ങോട്ട് ഇടാം. ഇപ്പോഴും ഈ പ്ലാവിൽ ഇടിയൻ ചക്കകളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ചക്കകളുണ്ട്. എന്നാൽ മൂത്ത ഒരു മൂന്നാല് ചക്കകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുമ്പോൾ അയൽവക്കക്കാർക്കും കൂടി കൊടുക്കും. അപ്പോൾ ഇന്ന് എനിക്കും അഫീലയ്ക്കും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പകുതീശ മതി, കാരണം ഒരെണ്ണം മുഴുവനായിട്ട് നന്നാക്കാനൊക്കെ ഇരുന്നാൽ കുറേ സമയം വേണ്ടി വരും. പിന്നെ മറ്റു കറികളൊന്നും വെക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ ഇന്ന് പകുതി മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാരണം ഇങ്ങനെ തോണ്ടാൻ വലിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ, ഒരെണ്ണം വലിച്ചാലും രണ്ടും കൂടി വീഴുമോ, തലയിലേക്കോ മേതിക്കോ ഒക്കെ വീഴുമോ എന്നൊക്കെ പേടിച്ച് പേടിച്ചാണ് വലിച്ചേ. അപ്പോൾ കുഴപ്പമുണ്ടായില്ല, ഒരെണ്ണം തന്നെയാണ് കേട്ടോ വീണേ. അങ്ങനെ വീണ് കഴിയുമ്പോൾ ഭയങ്കര ആ ജയിച്ചേ എന്നുള്ളൊരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതും നല്ല മൂത്ത ചക്ക തന്നെയാണ്. ഇത് വരിക്ക ചക്കയാണ് കേട്ടോ. നമ്മുടെ അലക്കല്ലിൻ്റെ ആ ഭാഗത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പഴച്ചക്ക പ്ലാവാണ് അവിടെ. ഇത് വരിക്ക ചക്കയാണ്, പഴുത്തിട്ടുണ്ടെങ്കിൽ നല്ല മധുരമൊക്കെയാണ്. അപ്പോൾ എന്നും മഴക്കാരുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത്ര രസം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഞാനൊരു വെട്ടങ്ങോട്ട് ആഞ്ഞു വെട്ടിയതാണ്. എന്തിനു പറയണേ, ആ വെട്ടുകത്തി ഊരിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. അങ്ങനെ രമേശ് ചേട്ടൻ വന്നും കഴിഞ്ഞിട്ട് തട്ടി തട്ടിയാണ് കേട്ടോ അത് ആ വെട്ടുകത്തി ഇങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റിയത്. പിന്നെ രമേശ് ചേട്ടൻ തന്നെ അത് വെട്ടി കഷ്ണമൊക്കെ ആക്കി തന്നു. അങ്ങനെ പകുതി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ ആ ഫീലേക്ക് കൊടുക്കണ ചെയ്തേട്ടാ. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ തുറക്കാൻ പോവില്ലേ, വെട്ടി തുറക്കാൻ പോകുന്നതിന് മുൻപ് മൂത്തോ മൂത്തില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പറയും കേട്ടോ, ഞാനും മക്കളൊക്കെ കൂടെ. പക്ഷേ അതേ നല്ല മൂത്ത് നല്ല സ്വർണ്ണ നിറത്തിലാണ് കേട്ടോ ചക്ക ഇരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഴുത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. പക്ഷേ എനിക്ക് പഴുത്തതിനേക്കാളും ഇഷ്ടം ഇങ്ങനെ കറിയൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ മക്കൾ ഇതിങ്ങനെ കഷ്ണിക്കുമ്പോൾ തന്നെ ഓ അപ്പോൾ ഇന്നൊക്കെയുള്ള പണിയായി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, പകുതി അഫീലയ്ക്ക് കൊടുക്കാനാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായിട്ട്. അപ്പോൾ ഇനി പകുതിയല്ലേ അവർക്ക് നന്നാക്കണ്ടൂന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ചുളയുമെന്ന് ചവിണിയും മറ്റുമൊക്കെ മാറ്റിയിട്ട് മുറത്തിലിട്ടും കഴിഞ്ഞ് ചുള പറിച്ചും കഴിഞ്ഞിട്ട് കൊടുക്കും. പിന്നെ അവർ അത് കഷ്ണമൊക്കെ ആക്കി തന്നോളൂ കേട്ടോ. അതാണ് അവരുടെ ഒരു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതാ ചുള പറിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് സമയമൊക്കെ ഇരിക്കണമല്ലോ. അപ്പം നല്ല മൂത്തതായതുകൊണ്ട് അധികം ബലം പിടിക്കണ്ട, പെട്ടെന്ന് തന്നെ ഇങ്ങനെ വിട്ടുപോരുന്നുണ്ട് കേട്ടോ. മൂക്കാത്ത ചക്കയാണ്, കിളുന്ത് ചക്കയൊക്കെ ആണെങ്കിൽ അതിങ്ങനെ പറിച്ചെടുക്കാനായിട്ട് കൈവിരൽ പോവും, അത്രത്തോളം ബലം പിടിച്ചിട്ടാണ് അത് നിൽക്കുക.
നമ്മളിതാ നാളികേരവും വെളുത്തുള്ളി, ചോന്നുള്ളി, കറിവേപ്പില, ജീരകം ഇവ കൂട്ടി നല്ല പോലെ അരച്ചിട്ട് ഇതാ ഒരു അഞ്ചാറ് ചക്കച്ചുള അരിഞ്ഞും കഴിഞ്ഞ് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് വേവിക്കാൻ വെച്ചിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ചക്ക എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. രമേശേട്ടൻ ഇങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് കുറേ നാളായി ഇങ്ങനെ വെച്ചിട്ട്, ഇപ്രാവശ്യം വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പാണ് നേരത്തെ ഒരുക്കി വെച്ചിരുന്നത്, ആ ജീരകം അടക്കമുള്ളത് കേട്ടോ. അപ്പോൾ അത് അരച്ചും കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. ചക്ക വെന്തതിന് ശേഷമാണ് അരപ്പ് ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ നല്ല വെട്ടി തിളച്ച് വരുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ കാച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രമല്ല, ഇത് പാകത്തിന് കുറുകി വരുമ്പോൾ അതിൽ ലേശം ശർക്കര പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഈ ചക്ക എരിശ്ശേരി. അതിന് ഒരു ഉപ്പും അതുപോലെ പുളിയും മധുരവും ഒക്കെയുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് മട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ചുളയെടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കാച്ചിയെടുത്തത്. ബാക്കി ചക്ക കുട്ടികൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ചക്ക ഉപ്പേരി വെക്കണം, അതുപോലെ തന്നെ ഇനി ചിക്കൻ കറിയൊക്കെ വെക്കണം. അപ്പോഴേക്ക് രമേശേട്ടൻ ഓഫീസിൽ പോകാനായിട്ട് സമയമായി. അപ്പോൾ രമേശേട്ടൻ എന്തായാലും ഇതൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ട് പോവട്ടെ, ബാക്കി ജോലികളൊക്കെ നമുക്ക് ആയം പോലെ ആയം പോലെ ചെയ്യാം. അപ്പോൾ ഇന്നും മഴക്കാരൊക്കെ മൂടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.